നമസ്കാരം. മികച്ച സുരക്ഷാ റെക്കോർഡുള്ള ഒരു വാണിജ്യ വിമാനം പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമായി. മലേഷ്യൻ എയർലൈൻസിന്റെ എം എച്ച് ത്രീ സെവൻറ്റി വിമാനവും അതിലെ യാത്രക്കാരും ഇന്നും ദുരൂഹതകളിൽ ഒളിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേറ്റുകൾ വരുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെയും ഒരു പ്രതീക്ഷയും നിലനിർത്തുന്ന വാർത്തകളൊന്നും തന്നെ വന്നിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് യാത്രക്കാരുമായി ഭൂപടത്തിൽ നിന്നും ആ വിമാനം അപ്രത്യക്ഷമായിട്ട് പത്ത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഒരു സൂചന പോലും അവശേഷിപ്പിക്കാതെ കോലാലംപൂർ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് കേവലം നാൽപ്പത് മിനിറ്റിനുള്ളിൽ കാണാതായ വിമാനത്തെക്കുറിച്ച് ഇന്നും അന്വേഷണങ്ങളും പഠനങ്ങളും നടക്കുകയാണ്. ശാസ്ത്രവും സാങ്കേതിക വിദ്യകളുമൊക്കെ ഇന്ന് ഇത്രയും വളർന്നിട്ടും ഈ വിമാനം എവിടെ പോയി എന്ന ചോദ്യത്തിന് മുന്നിൽ തലകുനിക്കേണ്ടി വന്നിരിക്കുകയാണ്. വിമാനത്തിന്റെ തിരോധാനം സംബന്ധിച്ച കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ പല തിയറികളും പുസ്തകങ്ങളും സിനിമകളും ഡോക്യുമെന്ററികളും പുറത്തിറങ്ങി. അപ്പോഴും എല്ലാ വർഷവും മാർച്ച് മാസം എട്ടാം തീയതി പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ അവരെവിടെ എന്ന ചോദ്യവും ചോദിച്ച് വരികയാണ്. സമുദ്രങ്ങളുടെ ആഴങ്ങളിൽ നിന്നും മുങ്ങിപ്പോയ വിമാനത്തിന്റെ ഓരോ അവശിഷ്ടങ്ങളും ബ്ലാക്ക് ബോക്സും വീണ്ടെടുത്തിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു വിമാനം തകർന്നു കഴിഞ്ഞാലും ആ വിമാനത്തിന്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന് കണ്ടെത്താനാകുന്ന അത്യാധുനിക കാലഘട്ടം കൂടിയാണിത്. എന്നിട്ടും ഒരു ആധുനിക സംവിധാനത്തിനും പിടികൊടുക്കാതെ എം എച്ച് ത്രീ സെവൻറ്റി മാത്രം ഇന്നും ഒരു നിഗൂഢതയായി അവശേഷിക്കുകയാണ്. യാത്രക്കിടെ വിമാനം തകരുന്നതും അപകടം സംഭവിക്കുന്നതുമെല്ലാം പുതിയ സംഭവമല്ല. പക്ഷേ ഇവിടെ വിമാനം ഇവിടെ, അതിലെ യാത്രക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നതിന് ഒരു ഉത്തരവും ഇല്ല. കോലാലംപൂരിൽ നിന്നും പറന്നുയർന്ന നാൽപ്പതാം മിനിറ്റിലാണ് വിമാനത്തിൽ നിന്നുള്ള അവസാന സന്ദേശവും ലഭിക്കുന്നത്. അത് ക്യാപ്റ്റൻ സഹരി അഹമ്മദ് ഷായുടേതായിരുന്നു. വിയറ്റ്നാമിന്റെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കവേ good night Malaysian three seven zero എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സൈൻ ഓഫ് ചെയ്തത്. ഇത് പറഞ്ഞ് അല്പസമയത്തിനുള്ളിൽ ട്രാൻസ്പോണ്ടർ ഓഫായി. അതായത് പിന്നീട് വിമാനത്തിന് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താൻ ഒരു വഴിയും ഇല്ലാതായി. വിമാനം അതിന് വ്യോമപാത വിട്ട വടക്കൻ മലേഷ്യയ്ക്കും പെനാങ് ദ്വീപിനും മുകളിലൂടെ സഞ്ചരിച്ച ഇന്തോനേഷ്യൻ ദ്വീപിനെ ലക്ഷ്യമാക്കി ആൻഡമാൻ കടലിന് മുകളിലൂടെ പറന്നതായി മിലിറ്ററി റഡാർ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം വിമാനവുമായുള്ള എല്ലാ ബന്ധവും നഷ്ടപ്പെടുകയായിരുന്നു. വിമാനവുമായി ബന്ധപ്പെട്ട ഇൻമാർസാറ്റ് സാറ്റലൈറ്റിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മലേഷ്യ, ഓസ്ട്രേലിയ, ചൈന എന്നിവർ സംയുക്തമായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ മേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ രണ്ട് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ വിമാനത്തെക്കുറിച്ച് ഒരു സൂചനയും കണ്ടെത്താനാകാതെ ആ തിരച്ചിൽ അവർ അവസാനിപ്പിച്ചു. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്യൺ ഡോളറാണ് ഈ തിരച്ചിലിനായി ചിലവായത്. ഇതിനുശേഷം അമേരിക്കൻ സമുദ്ര പര്യവേഷണ കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റിയും മലേഷ്യയെ സഹായിക്കാനെത്തി. എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്തിയാൽ മാത്രം പ്രതിഫലമെന്ന കരാറിലായിരുന്നു ഈയൊരു തിരച്ചിൽ.
ലക്ഷ്യസ്ഥാനത്ത് നിന്നും വടക്ക് മാറി ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ മേഖലയിൽ തിരച്ചിൽ നടത്തി. ഇതും ഫലം കണ്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മെയ് ആയപ്പോഴേക്കും അവരും തിരച്ചിൽ അവസാനിപ്പിച്ചു. വിമാനത്തിന്റെ തിരോധാനം സംബന്ധിച്ച സമർപ്പിക്കപ്പെട്ട നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജുകളുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. വിമാനത്തിന്റെ ദിശ മാറ്റുന്നതിനായി നിയന്ത്രണം മനഃപൂർവ്വം മാറ്റുകയായിരുന്നുവെന്ന് അതിൽ പറയുന്നുണ്ട്. എന്നാൽ ആരാണ് അതിന് ഉത്തരവാദിയെന്ന് കണ്ടെത്താൻ റിപ്പോർട്ടിനായിട്ടില്ല. വിമാനത്തിന്റെ പൈലറ്റിനെ സംശയിച്ച് രംഗത്തെത്തിയവരും ഒട്ടേറെ പേർ. സംഭവത്തിൽ Kuala Lumpur, Ho Chi Minh City air traffic control സെന്ററുകൾക്ക് സംഭവിച്ച പിഴവിനെ പറ്റിയും റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. വിമാനത്തിന്റെ ഒരു അവശിഷ്ടവും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് അതിന് തിരോധാനവുമായി ബന്ധപ്പെട്ട പല സിദ്ധാന്തങ്ങളും ഉയർന്നു വന്നു. യന്ത്രത്തകരാർ, റിമോട്ട് ഉപയോഗിച്ച് നടത്തിയ വിമാനാപകടം എന്നിവ തുടങ്ങി അന്യഗ്രഹ ജീവികൾ തട്ടിക്കൊണ്ടുപോയതായിരിക്കാം വിമാനം എന്ന തരത്തിൽ വരെ വിവാദങ്ങളും പരാമർശങ്ങളും എല്ലാം തന്നെ തുടർന്നു. സംഭവത്തിന് പിന്നിൽ റഷ്യയാണെന്നടക്കമുള്ള കഥകളും ഉയർന്നു. അനുഭവസമ്പന്നനായ പൈലറ്റ് മനഃപൂർവ്വം വിമാനത്തിന്റെ ഗതി മാറ്റിയതായിരിക്കുമെന്ന് അടുത്ത കാലത്തായി വ്യോമയാന വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ പൈലറ്റുമാരുടെ പശ്ചാത്തലവും സാമ്പത്തിക ഇടപാടുകളും പരിശീലന ചരിത്രവും മാനസിക നിലയുമടക്കം പഠന വിധേയമാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥർ അത് തീർത്തും തള്ളിക്കളയുകയായിരുന്നു. സംഭവം പുനരന്വേഷിക്കാൻ തക്കതായ സാഹചര്യമുണ്ടെങ്കിൽ അന്വേഷിക്കാൻ തയ്യാറാണെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സാമ്പത്തികം അതിന് വലിയൊരു ബാധ്യത തന്നെയാണ്. സർക്കാർ നേരിട്ട് അന്വേഷണം നടത്തുന്നില്ലെങ്കിൽ പോലും പല ഏജൻസികളും മറ്റ് പ്രമുഖരുമെല്ലാം തന്നെ സ്വതന്ത്രമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും അതുപോലെ തന്നെ അന്വേഷണവുമെല്ലാം കൃത്യമായി നടത്തുന്നുണ്ട്. എന്നെങ്കിലും ഇതിനൊരു ഉത്തരമാകുമെന്ന പ്രതീക്ഷയോടെ തന്നെ.